നമ്മളുടെ ട്രിപ്പുകളിൽ അതിരാവിലെ തന്നെ അല്ലെങ്കിൽ നേരത്തെ തന്നെ എത്തുന്ന ഒരു ചങ്ക് നമുക്ക് കാണും. ചിലപ്പോൾ ആ ചങ്ക് 5:30-ന് വരാമെന്ന് പറഞ്ഞ് 6:30-ന് തന്നെ എത്തും. അങ്ങനെയൊരു ചങ്കാണ് ഈ വരുന്നത്. ഇന്ന് ഫുള്ളും അവൻ്റെ ചിലവായതുകൊണ്ട് തൽക്കാലം അവൻ തെറി പറയലിൽ നിന്നൊഴിവായി. അങ്ങനെ രാവിലെ നമ്മൾ ഈ പച്ചക്കുതിരയിൽ നേരെ കിഴക്കോട്ട് വച്ച് പിടിച്ചു. 7:30 ആയപ്പോൾ തന്നെ നമ്മൾ തീരം ഹോട്ടലിനടുത്തെത്തി. അവന് നന്നോ വിശക്കുന്നതിനാൽ നമ്മൾ കാപ്പി കുടിക്കാൻ ഇറങ്ങി. എനിക്കും വിശക്കുന്നുണ്ട്. ഞാൻ ഓർഡർ ചെയ്തത് 3 പൊറോട്ടയും ഒരു തക്കാളിക്കറിയുമാണ്. തക്കാളിക്കറി നല്ല രാവിലെ നല്ല ചൂട് തക്കാളിക്കറി, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങി. ഇപ്പം നമ്മൾ കുളത്തൂപ്പുഴ കാടുകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോകുമ്പോഴത്തേക്ക് കാടിൻ്റെ റോഡിൻ്റെ ഇടത് സൈഡ് താഴ്ചയും വലത് സൈഡ് പൊക്കപ്രദേശമാണ്. താഴ്ച എന്ന് പറഞ്ഞാൽ അഗാധമായ താഴ്ചയല്ല, എന്നാലും താഴ്ചയാണ്. ഒരു 10-15 അടി പുറത്ത് താഴോട്ട് താഴ്ചയുണ്ട്. അത് മാത്രമല്ല ഈ ഒരു വനപ്രദേശ മേഖലയിൽ ഫുള്ള് റബ്ബറാണ് കേട്ടോ. ഈ റോഡിൻ്റെ വലതുവശവും ഇടതുവശവും റബ്ബറാണ്. ഇനി വനപ്രദേശമാണോ അതേതെങ്കിലും പ്രൈവറ്റ് പാർട്ടികളുടെ പ്രോപ്പർട്ടി ആണോന്ന് അറിയത്തില്ല. എന്തായാലും നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീടുകളൊന്നുമില്ല കേട്ടോ ഈ പ്രദേശത്തൊന്നും, വീടുകളൊന്നുമില്ല. പിന്നെ വാഹനങ്ങൾ പൊതുവെ ഒന്ന് കുറവാണ് കേട്ടോ. ഇടയ്ക്കുള്ള ദിവസം വീക്കെൻഡ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, ചൊവ്വാഴ്ചയാണ്, അതുകൊണ്ടായിരിക്കാം. പൊതുവെ റോഡിൻ്റെ തിരക്ക് കുറവാണ്. പിന്നെ സ്ഥിരം റബ്ബർ ടാപ്പിംഗ് ഉള്ളതാണ്. കാരണം അവിടെ മഴവെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടി റബ്ബർ ഷീറ്റും കാര്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. നല്ല വിശാലമായ റോഡ്. പിന്നെ ഇടയ്ക്കൊരു ക്ഷേത്രമുണ്ട്, ഒരു കാട്ടിനുള്ളിൽ കാണുന്ന ഒരു ചെറിയ ക്ഷേത്രമുണ്ട്. പിന്നെ ഒരു കുട്ടി ബസ് കയറാൻ നിൽപ്പുണ്ട്. സ്കൂൾ ബസ്സിൽ പോകാനായിരിക്കാം, ഇന്ന് സ്കൂളുള്ള ദിവസമല്ലേ. അങ്ങനെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയി. നല്ല ക്ലൈമറ്റ് ഉണ്ട്. അത് മാത്രമല്ല ഇന്ന് നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല അന്തരീക്ഷമാണ്. അപ്പോൾ നമ്മൾ ഈ തെന്മല ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് കൗണ്ടറാണ് ഈ വലതുവശത്ത് കാണുന്നത്. ഇവിടുന്ന് അകത്തോട്ട് കയറുമ്പോഴാണ് അവിടെ ബോട്ടിംഗ് കൗണ്ടറൊക്കെ തുടങ്ങുന്നത്. പക്ഷേ ഈ ടൂറിസ്റ്റുകളൊക്കെ കുറവാണ്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കടകളെല്ലാം അടഞ്ഞു തന്നെ കിടക്കുകയാണ്. പിന്നെ ഇതിപ്പം ജൂലൈ മാസമുണ്ട്. പൊതുവേ ജൂൺ ജൂലൈ മാസം, ആഗസ്റ്റ് ഒരു 10 കൂടെ തന്നെ പിന്നെ ടൂറിസം വീണ്ടും ഓപ്പണായി വരത്തുള്ളൂ. അപ്പോൾ ഈ ബാക്കി ഈ ജൂൺ ജൂലൈ എന്ന് പറയുമ്പോൾ ടൂറിസത്തിന് പൊതുവെ അവധി, ഒരു ഓഫ് സീസൺ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ പോണ വഴി തന്നെ വന്യമൃഗങ്ങൾ ഇറങ്ങും. അതിനെക്കുറിച്ചുള്ള ബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു കുരങ്ങൻ കുറുകെ ചാടി ഇങ്ങനെ ചാടിപ്പോകുന്നുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിൽ എത്തുമ്പോഴത്തേക്ക് ഒരുപാട് കൂട്ടം കൂട്ടമായിട്ട് കുരങ്ങന്മാർ നിൽക്കുന്നത് കാണാം. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ വരുന്ന വഴിക്ക് ഒന്നിനെ കണ്ടോളൂ. ഇപ്പം നമ്മൾ ഈ പറയുന്ന കണക്ക് ഇപ്പോൾ ഡാം എത്തി, തെന്മല ഡാം എത്തി. ഡാമാണ് ഈ കാണുന്നത്. ഡാം നമുക്ക് നല്ല ഡാമിൻ്റെ കാഴ്ച നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ മഴക്കാലമൊക്കെ ഡാമൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയായിരിക്കും. ഇതുവഴി അകത്ത് കയറി നമുക്ക് ഡാമിനകത്തൊക്കെ പോയി കാണാനൊക്കെ പറ്റും. അപ്പോൾ എന്തായാലും ടൂറിസ്റ്റുകൾ വളരെ കുറവാണെന്ന് നമുക്ക് പറയാം. അത് ഡാം കഴിഞ്ഞ് തെന്മല പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു ആക്സിഡൻ്റായ ഇന്നോവയും ട്രാക്ടറൊക്കെ കിടപ്പുണ്ട്. ഈ വലതുവശത്താണ് പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുമ്പോഴത്തേക്ക് കരിവരമാണ്. കരിവരം ശങ്കരൻകോവിൽ കരിവരത്തൂരാണ് നമ്മളീ പോകുന്നത്. രാവിലെ ഒരു 9 മണിക്ക് മുമ്പേയുള്ള സമയമായതുകൊണ്ട് തന്നെ ചൂടൊട്ടും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യാൻ നല്ല രസം കേട്ടോ. പിന്നെ ഈ കാടിലെ ഒരു സൗണ്ടുകളുണ്ടല്ലോ, കിരിപിരി സൗണ്ടും അതൊക്കെ കേട്ടുകൊണ്ട് നമ്മളിങ്ങനെ പോവുകയാണ് മുന്നോട്ട്. ഇപ്പം നമ്മൾ തെന്മലയെക്കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തെന്മലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം പദ്ധതിയാണ് നമ്മുടെ തെന്മല എക്കോ ടൂറിസം പദ്ധതി. ഇവിടെ സർക്കാർ വരുന്ന അതിഥികൾക്ക് വേണ്ടി ട്രക്കിങ്ങും അതുപോലെ തന്നെ ഒരുപാട് ബോട്ടിങ്ങും പോലെയുള്ള നമ്മൾ കാട്ടിനുള്ളിൽ കൂടെ, അതായത് കാട്ടിൻ്റെ താഴെ കൂടെ അല്ല, കാട്ടിൻ്റെ മരങ്ങൾക്കിടയിലൂടെ ഒരു പാലമൊക്കെ ഇട്ട് അതുവഴിയൊക്കെയുള്ള യാത്രയൊക്കെ ഇട്ട് അതൊക്കെ വല്ലാത്തൊരു അനുഭവമാണ്. നമ്മൾ ഇന്നിപ്പോൾ അതിനൊന്നും അല്ല പോണത്. നമ്മൾ ഇന്നിപ്പം പോണത് ലക്ഷ്യം നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ വഴിക്ക് പോകണോണ്ട് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നേ ഉള്ളൂ. അപ്പോൾ റോഡൊക്കെ ഈ മഴയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളകി പോകുന്നതുകൊണ്ട് അവിടെ ഇവിടെ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പൊതുവെ കടകളൊന്നുമില്ല കേട്ടോ. നമുക്കൊരു വെള്ളം കുടിക്കാനോ ഒന്നിനും ഒരു കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. മറ്റേ വരുമ്പോഴത്തേക്ക് ഇടയ്ക്ക് ചെറിയ ചെറിയ പെട്ടിക്കടകളൊക്കെ ഉള്ളായിരുന്നു. ഇപ്പം കടകളൊന്നും തന്നെ ഇല്ല. എന്ത് പറ്റിയെന്നറിയാൻ വയ്യ. പിന്നെ നല്ല രസമാണ് കേട്ടോ. കാഴ്ച ഭയങ്കര മനോഹരമാണ്. നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഈ വനം വകുപ്പിൻ്റെയൊക്കെ കെട്ടിടങ്ങളൊക്കെ പൊളിഞ്ഞു വരിക കിടക്കുന്നതാണ്. പിന്നെ ബൈക്കുകാരിങ്ങനെ പോകണ്ട, ഇവിടെ ഒരു ദൂര സഞ്ചാരികളുണ്ട്. പിന്നെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ കാണുമായിരിക്കും. പിന്നെ ഭയങ്കര പച്ചപ്പാണ് കേട്ടോ. നമുക്കെതിരെ ഒരു ലോറി വരുന്നുണ്ട്. ഇന്നിപ്പോൾ ലോറിക്ക് തിരക്ക് കുറവാണ് കേട്ടോ. അല്ലാതെ നമ്മുടെ ഞാൻ ഇവിടെ ഒരു വെളുപ്പിന് ഒരു 3 മണി ആ സമയത്തൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ലോറികളുടെ തിരക്കാണ്. അപ്പോൾ നമ്മൾ തെന്മല കറക്റ്റ് ജംഗ്ഷൻ എത്തി കേട്ടോ. അതിന് മുന്നോട്ടിയായിട്ട് സർക്കാരിൻ്റെ ബോർഡുണ്ട്, തെന്മല ബോർഡ്. അതാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതിനപ്പുറത്തോട്ട് ഇനി തെന്മലയ്ക്ക് അപ്പുറത്തോട്ട് ഇനി കണ്ണറപ്പാലം, അത് കഴിഞ്ഞ് പുളിയറ, തമിഴ്നാട്ടിലോട്ട് എത്തി. തമിഴ്നാട് മിക്സിങ് ആയി, തമിഴ്നാട് ആയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി ഒരു 10 കിലോമീറ്റർ, 10 കിലോമീറ്റർ ഇല്ല, തമിഴ്നാടായി. രണ്ട് ആ ഹെയർ പിന്നൂടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് പിന്നെ തമിഴ്നാടായി. ഇവിടെയൊക്കെ ഈ ലോട്ടറിയുടെ ഒരു അതിപ്രസരമാണ് കേട്ടോ. ലോട്ടറി കച്ചവടക്കാർ ഭയങ്കരമായിട്ട് ഉണ്ട്. നമ്മളിപ്പോൾ ഇനി ചെന്ന് കയറുന്നത് കൊല്ലം ചെങ്കോട്ട റോഡിലോട്ട് നമ്മൾ ചെന്ന് കയറുന്നത് കേട്ടോ. ഇപ്പോൾ ചെങ്കോട്ടയിലോട്ടാണ് അടുത്ത് നമ്മൾ ചെങ്കോട്ടയാണ് പോണത്. ഈ റോഡിൽ നിന്ന് ഇടത്തോട്ട് പോയ പുനലൂർ, വലത്തോട്ട് പോയ ചെങ്കോട്ട, ശബരിമല പുനലൂർ റൂട്ടിൽ കയറി ശബരിമല പോണ റോഡും ഇവിടെ സൈഡിൽ ബോർഡ് വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാമല്ലോ.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പാസ് ചെയ്ത് ഇപ്പോൾ ഈ ഒരു മരത്തിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ട് പോകുമ്പം നമ്മൾ നേരെ പുനലൂർ, നേരെ പോകുമ്പോഴത്തേക്ക് ചെങ്കോട്ട. നമുക്ക് തമിഴ്നാടാണല്ലോ ലക്ഷ്യം. ചെങ്കോട്ട പാസ് ചെയ്താണ് നമ്മൾ കയറി പോണത്. അപ്പോൾ ഇവിടെ ഇടത് സൈഡിൽ ഹോട്ടലിലൊക്കെ വണ്ടികളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ ഇത് ഈ മലയോര യാത്രകൾ നമ്മൾ പ്രത്യേക എന്താ പറയുന്നത്, ഈ മരങ്ങളുടെ കാഴ്ച തന്നെ കുറേ പല കളറും. ഇത് നമ്മളെ തെന്മല കൂപ്പാണ് കേട്ടോ. തടിലേലത്തിനൊക്കെ ഇവിടെ നിന്ന് നമുക്ക് വീടാവശ്യത്തിന് തടിയൊക്കെ വേണമെങ്കിൽ ലേലത്തിലൊക്കെ പിടിക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് ഓപ്ഷൻസൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നോക്കത്താ ദൂരത്ത് ഇങ്ങനെ പാറകളും മലനിരകളും ഒക്കെ ഇങ്ങനെ ഉണ്ട്. റോഡ് പിന്നെ പൊതുവെ ഒഴിഞ്ഞ്, അതായത് ഒഴിഞ്ഞ് തിരക്കില്ലാത്തതുകൊണ്ട് നല്ല യാത്രാ സുഖം. നമ്മൾ ഇടത് സൈഡ് ഇപ്പം പുനലൂർ പാത, നവീകരിച്ച പുനലൂർ പാതയാണ് നമ്മളീ കാണുന്നത്. ഇപ്പം സിംഗിൾ വേ ആയിരുന്നു, ഇപ്പോൾ ഡബിൾ ലൈൻ ആക്കി. അതേപോലെ തന്നെ ഇലക്ട്രിക്കലും ആക്കി. മുമ്പ് ഇത് ഇലക്ട്രിക്കലല്ലായിരുന്നു, ഇപ്പോൾ ഇത് ഇലക്ട്രിക്കലും ആക്കി. ഇനിയിപ്പോൾ അടുത്ത് വരാൻ പോണ 13 കണ്ണറ പാലമാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിഞ്ഞിരുന്ന പാലം ഇപ്പോൾ ഈ അടുത്ത് നവീകരിച്ചിട്ട് ഒരു വർഷത്തിന് ഒന്നൊന്നര വർഷത്തിനകത്താവുന്നേ ഉള്ളൂ പുതുക്കി പണിഞ്ഞ് ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് വീടുകളൊക്കെയാണ് കേട്ടോ. ഇവിടെയൊക്കെ അങ്ങങ്ങായിട്ട് കുറച്ച് വീടുകളും ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ വണ്ടി കാത്ത് നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്നിരുന്നാലും ഇവിടത്തൊക്കെ ജീവിതങ്ങൾ ഒരു ഒറ്റപ്പെട്ട ജീവിതമാണ്. എന്താ പറയുന്നത്, നല്ല മഴ പെയ്യുകയാണെങ്കിൽ പിന്നെ കറണ്ട് കാണത്തില്ല. കാരണം മരം ഒടിഞ്ഞു വീഴും. അതാരെയും കുറ്റമല്ല, മരം ഒടിഞ്ഞു വീഴും. സത്യം പറഞ്ഞാൽ പ്രകൃതിയോടും വന്യ ജീവികളോടൊക്കെ പൊരുതി ജീവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് കേട്ടോ ഇവിടുത്തെ. നമുക്ക് അവരൊക്കെ ഒരു കാര്യം പറഞ്ഞാൽ ഈ നഗരത്തിൽ ജീവിക്കുന്നവർക്കുള്ള എന്താ പറയുന്നത്, സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് മാത്രമല്ല അവരൊക്കെ വന്യജീവികളെ പിടിക്കുക. നമ്മളത് 13 കണ്ണറ പാലം എത്തി കേട്ടോ. 13 കണ്ണറകളാണ് ഈ കണ്ണറകളാണ് ഈ പാലത്തിന് 13 കണ്ണറ പാലം എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഈ പുതുക്കി പണിഞ്ഞപ്പോൾ പഴയ ഒരു മനോഹാരിതയൊക്കെ നഷ്ടപ്പെട്ടു പോയി. പണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പാറ അടുക്കി വെച്ച് നല്ലൊരു വ്യൂ ആയിരുന്നു. പിന്നെ ഇപ്പം പിന്നെ ആ ഒരു പുതുക്കി പണിയുമ്പോഴത്തേക്ക് പുതിയ രീതിയിലേ വരത്തുള്ളൂ. ആ പഴമ നഷ്ടപ്പെട്ടു പോയെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ഈ 13 കണ്ണറ പാലത്തിൻ്റെ അവിടെ എല്ലാം ഇൻ്റർലോക്കാണ് കേട്ടോ. അത് മാത്രമല്ല ഇവിടെ ഭയങ്കര കട്ടറുമായിരുന്നു. മുമ്പ് നല്ല കട്ടറുള്ള റോഡായിരുന്നു. ഈ റോഡ് പുതുക്കി പണിഞ്ഞ ശേഷം അവിടെ വെള്ളത്തിൻ്റെ ഒരു വെള്ളം ഒലിച്ചു പോണതിൻ്റെ രീതി കൊണ്ടായിരിക്കാം കട്ടറിൻ്റെ ഇതുള്ളതേ. അപ്പം നമ്മളിതാ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ ഒന്നും കുരങ്ങുകളും കാര്യങ്ങളൊന്നും കാണാനില്ല കേട്ടോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ സിഗ്നൽ ലൈറ്റുകളൊക്കെ ഉണ്ട്. എന്നാലും ഈ റോഡ് വേണമെങ്കിൽ ഒന്നുകൂടെയൊക്കെ തെളിച്ചിടാം. പക്ഷേ സിഗ്നൽ ലൈറ്റുകൾ അവിടെ ഇവിടെയും പേരിന് വേണ്ടി വെച്ചേക്കുന്നല്ല. രാത്രി തിരിച്ചു വന്നപ്പോഴത്തേക്കൊന്നും ലൈറ്റുകളൊന്നും നമുക്ക് അത്ര ഉപയോഗപ്പെട്ടതായിട്ട് തോന്നുന്നില്ല. സിഗ്നലുകളൊക്കെ അതുമാത്രമല്ല ഈ വളവ് ടേണിങ്ങിൻ്റെ അവിടെയൊന്നും മതിയായ സിഗ്നലുകളോ റിഫ്ലക്ടറുകളോ ഒന്നുമില്ല കേട്ടോ.
പിന്നെ ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യം എന്താ, ഈ റൂട്ട് ബസ് സർവീസ് കുറവാണോ എന്തോ, അതോ ഈ സമയത്ത് ബസ്സില്ലാത്തതാണോ എന്തോ, നമ്മൾ ഒരു ബസ് മാത്രമാണ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് കണ്ടത്. ചിലപ്പോൾ നമ്മൾ വന്ന് ശ്രദ്ധിക്കാഞ്ഞിട്ടായിരിക്കാം. എന്തായാലും ബസ് സർവീസ് തീരെ കുറവായിരിക്കും. പിന്നെ ഇവിടുത്തെ ജനങ്ങൾ കൂടുതലും ആശ്രയിക്കുന്ന ഈ തോട്ടങ്ങളുടെ പണിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൂന്നാർ കണക്ക് ഇവിടെയും ഉണ്ട്. നമുക്ക് ആമ്പനാട് ഹിൽസ്, അവിടെ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ആര്യങ്കാവ് ടെമ്പിളുണ്ട്. പിന്നെ പാലരുവി വാട്ടർഫോൾ, അതിന്റെയൊക്കെ എത്ര ദൂരം എന്നുള്ള ബോർഡാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഈ പാലം കഴിഞ്ഞ് നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞ് കയറി പോകുമ്പോഴത്തേക്കാണ് ആമ്പനാട് ഹിൽസ് എന്ന് പറയുന്നത്. അത് ആമ്പനാട് ഹിൽസ് എന്ന് പറയുമ്പോഴത്തേക്ക് തേയിലത്തോട്ടം, അതിമനോഹരമായ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഈ ജംഗ്ഷനിൽ നിന്ന് എൻ്റെ ഈ കട കഴിയുമ്പോഴത്തേക്ക് ഇടത്തോട്ടൊരു വഴിയുണ്ട് മുകളിലോട്ടുണ്ട്. ഈ വഴി നമുക്ക് കയറി പോകുമ്പോഴാണ് ആമ്പനാട് ഹിൽസ്. ആമ്പനാട് ഹിൽസ് എന്ന് നമുക്ക് കൊല്ലം ജില്ലയിലെ മൂന്നാർ എന്ന് തന്നെ പറയാം. പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും അതേപോലെ തന്നെ തണുപ്പും ഒരു മൂന്നാർ ക്ലൈമറ്റ് തന്നെയാണ് അവിടെ കേട്ടോ. പക്ഷേ ഇപ്പോൾ ടൂറിസം അത്രത്തോളം അവിടെ വളർന്നിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അവിടെ വരുന്ന ആൾക്കാർ ഇവിടേക്കുള്ള വളരെ വിരളമായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ കൂട്ടുകാരത്തൊക്കെ പറഞ്ഞ് അങ്ങനെ വരുന്നേ ഉള്ളൂ. അല്ല വെളിയിൽ നിന്ന് ഈ മൂന്നാറിലും തേക്കടിയിലൊക്കെ വരുന്ന കണക്കുള്ള ആൾക്കാരൊന്നും അവിടെ വരുന്നില്ല. ഒരുപക്ഷെ അവിടെ അങ്ങനെ ആൾക്കാരൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആൾക്കാർ കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളും വരുമാനങ്ങളൊക്കെ ലഭിക്കും. നിലവിൽ അവർ തോട്ടം തൊഴിലാളികൾ മാത്രമാണ്, സാധാരണ ജനങ്ങളാണ്. സാധാരണ ജനങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് സാമ്പത്തികപരമായിട്ട്, അല്ലാത്ത രീതിയിൽ ബാക്കിയുള്ള എല്ലാവരും തുല്യരാണ്. പക്ഷേ സാമ്പത്തികപരമായിട്ട് അവിടെ വളരെ പിന്നോക്കമാണ്. ഇത് രണ്ട് കൂട്ടരാണ്, ഒന്ന് അങ്ങേയറ്റം, രണ്ട് ഇങ്ങേയറ്റം. ഒന്ന് വെറും പാവങ്ങൾ, അല്ലെങ്കിൽ രണ്ടാമത്തെ ആൾക്കാർ ഈ പാവങ്ങളെ വെച്ച് മുതലെടുക്കത്ത് പണക്കാർ. അത് അത്ര മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ആ 13 റെയിൽവേ ട്രാക്കിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടുത്തെ കാഴ്ചകളെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. നമ്മൾ വീഡിയോ എടുത്ത് നമ്മൾ അപ്പോഴിങ്ങനെ ചുമ്മാ ഫോൺ വെച്ച് വീഡിയോ എടുത്ത് പോകുമെങ്കിലും വന്നിട്ട് നമ്മൾ പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ മനോഹാരിത പറഞ്ഞറിയിക്കുന്നതിനപ്പുറമാണ് കേട്ടോ. എനിക്കൊരു ഒരു ഒരു